വാട്സപ്പ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിന് നമ്മൾ പോവുകയാണ് ഗായ്സ്. നമ്മളിന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓൻ്റെ വീട് എന്നൊക്കെ വെച്ചാൽ ജപ്പാനിലാണ്. ഓൻ്റെ വീട് അവിടെ അല്ല, ഓന് ജോലി അവിടെ ആയ കാരണം ഓൻ്റെ വീട് ഇപ്പോൾ അവിടെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് അങ്ങോട്ട് പോവാണ് ഗൈസ്. നമുക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇവിടെ അവിടേക്ക് നമ്മൾ ജോലിക്കാണ് ഗൈസ് പോകണത്. ഇവിടെ ജോലിയൊക്കെ കുറവാണ്. നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ബാഗിൽ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ ആക്കിയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഇടേണ്ടിയാണ്. അത് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് നമ്മളെ ജെറ്റ് എടുത്തിട്ട് നമ്മളെ പ്രൈവറ്റ് ആയിട്ടുള്ള പ്ലെയിൻ എടുത്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് ഫോർച്യൂണറിൽ എയർപോർട്ട് വരെ നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ 2K അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ലക്ഷ്യം 5K ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്യണോ. അപ്പോൾ പാർക്ക് ചെയ്യാൻ നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ തോന്നുന്നു ഗൈസ് ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും വണ്ടി മേലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി. നമുക്ക് അടിയിൽ വേഗം ഇടാം ഗൈസ്. നമുക്ക് വേഗം പോവേണ്ടിയാണ് അങ്ങോട്ട്. ഇപ്പോൾ പോയാലേ നമുക്ക് വേഗം എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് മെല്ലനെ നമുക്ക് പ്ലെയിൻ എടുത്തിട്ട് നമുക്ക് മെല്ലനെ പോവാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് പ്ലെയിൻ്റെ അടുക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ പ്ലെയിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പ്ലെയിൻ എടുത്തിട്ട് മെല്ലനെ ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മളെ പ്ലെയിൻ ഇവിടെ എൻജിനൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ. നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് എടുത്തിട്ട് മെല്ലനെ ഫ്രണ്ടിൽ കണ്ട് പറപ്പിക്കാം. അപ്പോൾ നമ്മളെ വണ്ടി നേരെ നമുക്ക് എടുത്ത് പറപ്പിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ജപ്പാനിലെത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് എയർപോർട്ടാണ്. നമ്മളവിടെ പ്ലെയിനൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഇവിടെ ഇല്ല. അപ്പോൾ അവനെ നമുക്ക് കാറൊക്കെ ഒപ്പിച്ച് തന്നിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് ഇവിടെ ഇല്ല, അവൻ ജോലിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. അവൻ നൈറ്റൊക്കെ ആകും വരാൻ. അപ്പോൾ നമ്മളോട് അവൻ പറഞ്ഞ് വീട്ടിലേക്ക് പോയിക്കോളാനാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ വീട്ടിൽ എത്തിയിട്ട് ഒന്ന് ഹോം ടൂർ നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ പോണത് ഒരു മാരുതി 800-ലാണ് സുസുക്കിയുടെ. അപ്പോൾ ഓൻ്റെ വണ്ടിയാണിത്. ഓൻ എയർപോർട്ടിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ വണ്ടി തീരെ കൺട്രോളൊന്നും കിട്ടണില്ല ഗൈസ്. ഓടിക്കാനൊന്നും അറിയണില്ല ഇവിടുത്തെ വണ്ടികളൊന്നും. അപ്പോൾ ഓന് ഈ 800 എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മളെ നാട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളിനിപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് പോകണം. അവൻ്റെ വീട് ഇത് ഈ കാണാണ്. ഇത് അവൻ്റെ വീടിൻ്റെ സൈഡ് വശമാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കൊണ്ട് ഇടാം. ഓന് പോയിരിക്കണ ബൈക്കിലാണ്. നമുക്ക് വണ്ടി അവിടെ കൊണ്ടുവച്ച് തന്നിട്ട് ഓന് വീണ്ടും ഓട്ടോറിക്ഷ വിളിച്ച് തന്നിട്ട് ബൈക്ക് എടുത്തിട്ട് പോയി ഗൈസ്. നമുക്ക് വണ്ടി അവന് ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം നമ്മളോട് വീട് ഇതാക്കുകയാണ് ഗൈസ്. നമ്മൾ പ്ലെയിനിൽ നിന്ന് ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗൊക്കെ നമ്മൾ ഈ വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലനെ വീടിൻ്റെ ഉള്ളിലേക്ക് ബാഗും ഒക്കെ കൊണ്ടുവച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആവാൻ പോവാണ്. അപ്പോൾ എന്താണ് ഭയങ്കര ലാഗാണ് ഗൈസ്. ക്ഷമിക്കണം നിങ്ങൾ, ഭയങ്കര ലാഗ് അടിക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഓൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെയാണ്. ഇവിടെ ഒരു സോഫ ഒക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കിച്ചണാണെന്നാണ് തോന്നുന്നത്. കിച്ചൺ ഇതാ കാണിച്ചു തരാം. വലിയൊരു കിച്ചണാണ്. അവിടെ പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവിടെ നമുക്കൊരു തിന്ന ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് വലിയൊരു സോഫ ഇരിക്കുന്നുണ്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു പൂളുണ്ട് ഗൈസ്. അടിപൊളി വലിയ പൂളാണ്. എന്തായാലും അധികം ആഴമൊന്നുമില്ല, നമ്മളെ പൂളിൻ്റെ അത്ര ആഴമൊന്നുമില്ല നമ്മളെ വീട്ടിലത്തെ. ഇവിടെ ഇരിക്കാനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇനി ഇവിടെ ഇതാ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഇരുന്ന് നമുക്ക് ചില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ ആ ഭാഗത്തായിട്ട് എന്തോ ബാർ സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഉണ്ട്, വലിയ സെറ്റപ്പാണ്. പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഓന് ഇവിടെ ഇരുന്നിട്ടാവും ചില്ല് ചെയ്യാറൊക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ കോൺപടിക്ക് ഇത്തിരി ഡിഫറെൻ്റ് ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്താണ് കണ്ട ഗൈസ്, നമ്മളെ വീടിൻ്റെ അവിടുത്തെ കോണിപ്പടി പോലെ ഒന്നല്ല, ഇത്തിരി വിട്ട് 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 പോലൊക്കെയാണ് ഇവിടുത്തെ കോണിപ്പടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു ലക്ഷറി സെറ്റപ്പാണ് വീടിന്. കണ്ട അവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാം, ഒരു ഈ സൈഡിലുള്ളൊരു തൂണിൻ്റെ ബാലൻസിലാണ് അത് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കയറി പോകുമ്പോൾ കാണുന്നത് ഈ ഒരു റൂമാണ്. നമുക്ക് ആ റൂമിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ കയറി പോകുമ്പോൾ വലിയൊരു കട്ടലും പിന്നെ വലിയ ഒരു TV ഉണ്ട് ഗൈസ്. നമുക്ക് TV ഒക്കെ ഓണാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ കാർട്ടൂണൊക്കെ കാണാം. ചെറിയൊരു പ്രശ്നമുണ്ട്, ഇതിലൊരു ചാനൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, നമുക്ക് കാണണ്ട. ഇപ്പം എന്തോ ബഗ് അടിച്ചിരിക്കുകയാണ് ഗൈസ്, ഒരു ചെറിയ കാർട്ടൂൺ പോലെയാണ് കാണാൻ. അപ്പം നമുക്ക് ഇപ്പോൾ ബഗ് അടിച്ചിരിക്കണേ, നമുക്കിപ്പോൾ നോക്കണ്ട. ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് കോപ്പറേറ്റ് വല്ലതും അടിച്ചാൽ സീനാവും. വീഡിയോ കണ്ടിട്ട് വീഡിയോയുടെ കോപ്പറേറ്റ് ഒക്കെ അടിച്ചാൽ ചിലപ്പോൾ സീനാവും. അപ്പം നമ്മൾ ഇവിടെ ചെറിയൊരു ബാൽക്കണി പോലെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ വെയിലൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ സീനാണ്. ഈ റൂമിൻ്റെ മേലെ ഫാനൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഫാനൊക്കെ ഓഫാക്കണ്ട പോകുന്നു തോന്നുന്നു. ഫാനും ഉണ്ട് AC ഉണ്ട്. ഏതാ സെറ്റപ്പ്, കിടിലോസ്ക്ക് തന്നെ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് റൂമിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് റൂം ഇതാണ്, സെയിം കണ്ട പോലെ തന്നെയാണ്. ഒരു കട്ടിലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ നമുക്കിനി ഇതാ വലിയൊരു ഫ്രണ്ടിലേക്ക് പോയ വലിയൊരു ഹാള് പോലെ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ എന്താ വെറുതെ ഇതിനുള്ളിൽ സ്റ്റോറേജ് റൂം തോന്നുന്നു ഗൈസ്. എന്തോ ഇതിൻ്റെ ഉള്ളിൽ റൂം തന്നെ ഗൈസ്, ഒരു ചെറിയ റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ട പോലെ തന്നെയാവും. അപ്പോൾ നമ്മളെന്താ ബഗ് അടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ചെറുതായി നല്ല ലാഗും ബഗ് അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ കണ്ട പോലെ തന്നെ 3 റൂമും ഉണ്ട് ഗൈസ്. 3 റൂമുണ്ട്, അതിൻ്റെ ഉള്ളിൽ വലിയ 3 കട്ടലും ഉണ്ട്. അപ്പോൾ ഇവിടെയും ചെറുതായിട്ട് ബാൽക്കണി സെറ്റപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നേരെ വേറെ റൂം പോവാം. ഇവിടെ AC ഉണ്ട് ഗൈസ്. ഇവിടെ AC-യും പിന്നെ ഒരു ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇതെന്തോ ഡ്രൈ എന്തോ റൂമാണ് തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും സ്റ്റോറേജ് റൂമൊക്കെ ആവും, കാരണം എന്തെങ്കിലുമൊക്കെ കൊടുന്നിടാനൊക്കെ ആവും. അപ്പോൾ നമുക്കിനി നേരെ ഇത്രയൊക്കെ തന്നെയുള്ള ഗൈസ് മുകളിൽ. അപ്പോൾ ഇനി നമുക്ക് നേരെ അടിയിലേക്ക് പോവാം. ഭയങ്കര ബഗ് അടിക്കുന്നുണ്ട് ഗൈസ്. നിങ്ങളൊന്ന് ഇത്ര നേരം കണ്ട് ഇത്ര ഇതിലാവും. അപ്പോൾ നമുക്ക് ഇനി നേരെ അടിയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ അടിയിലേക്ക് പോകണ സ്ഥലമല്ലേ ഇവിടെ. ഇവൻ്റെ വീട്ടിൽ വന്നപ്പോൾ ആകെ മിക്സ് എന്താണ് കൺഫ്യൂഷൻ ആവില്ല. ഇവിടെ ചെറിയൊരു റൂം ഒരു ചെറുതായിട്ടൊരു ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്, ഹാള് പോലെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇവൻ്റെ ഹോം ടൂറ്. അപ്പം ഇനി നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഒക്കെ തന്നെ കാണും ഗൈസ്. അപ്പം നമ്മളെ കാണാൻ ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് പോരാ.
ഓക്കെ.
നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ ഗൈസ്.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി കേട്ടിരിക്കാം ദിവസങ്ങളോളം.